ഞാനിന്ന് ചായക്ക് കടിയാക്കുന്നത് ദോശയും, ദോശക്കിങ്ങനെ പച്ചരി പുതിർത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴുകിയിട്ട് അരച്ചെടുക്കണേന്. ദോശയും കടലക്കറിയുമാണ്. ഇനിയിപ്പം വേഗം ഒന്ന് ആക്കട്ടെ. കടല കുക്കറിലിട്ടിട്ടാണ് ഉള്ളത് വേവാൻ വേണ്ടിയിട്ട്. ദോശക്ക് ഇതുപോലെ വെള്ളം പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ അന്നേരം അന്നേരം അരച്ച് ചുടുന്നത് ഇങ്ങനെ കുറച്ച് ലൂസായിട്ട് അരച്ചാലാണ് നല്ലത്. കടല ഇവിടുന്ന് വേവായിട്ടുണ്ട്. ഇനി അരപ്പ് അരച്ച് ചേർക്കട്ടെ. നല്ലോണം വെന്തിട്ടുണ്ട്. ഇന്ന് പാൽ ചായ ഇല്ലേനു, അപ്പം പിന്നെ കട്ടൻ ചായ വേഗാക്കി. കടലക്കറിക്ക് അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരപ്പ് തയ്യാറാക്കട്ടെ. തേങ്ങയും ചിരകിയത് ഇട്ടിട്ട് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി ചിക്കൻ മസാലയെല്ലാം കൂടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കട്ടെ പൊടികൾ. എന്നിട്ട് വേണം അരച്ചെടുക്കാൻ കടലക്കറിക്ക്.
കടലക്കറിക്ക് ഇവിടെ അരപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് തിളക്കട്ട്, എന്നിട്ട് കടുക് വറുത്തിടാം. കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. ഏകദേശം അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ദോശയും കടലക്കറിയെല്ലാം കൂടി തിന്നലാന്ന്. ഇനിയിപ്പം വേഗം പോകാൻ വേണ്ടിയിട്ട് റെഡിയാകണം.
വനിതാ ദിന ആശംസകൾ നേരുകയാണ്.
ഇതൊന്ന് പിടിക്കണേ, ഇതൊന്ന് വീഡിയോ പിടിക്കണേ.
വന്നിട്ടുണ്ട്, വൈദ്യുതി ഇവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള, സാധാരണ ഒരു റേഡിയോ പരിപാടിക്ക് പോയാൽ നമുക്ക് ഒരുപാട് കൊടുക്കില്ല, ഒരു സൃഷ്ടി കൊടുത്താൽ അത് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മുടെ റേഡിയോയിൽ ഇതിലെ എഴുത്തുകാരുടെ പരിപാടിയാണ് വരുന്നത്.
ഇതിനകത്ത് ചില ലേഖനങ്ങളിൽ, ചില എഴുത്തുകളിൽ എങ്ങനെയാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കുക. ജിൻസി ഓസി എന്ന് പറയുന്ന എനിക്ക് ആരാധന ആളെ പരിചയമില്ല. ജിൻസി ഓസി എന്ന് പറയുന്ന എഴുത്തുകാരി കൃത്യമായി അഞ്ച് മേഖലകളാക്കി തിരിച്ചുകൊണ്ട് ഈ സർവ്വദേശീയ വനിതാ അന്താരാഷ്ട്ര വനിതാ ദിനത്തെ സംബന്ധിച്ച് അഞ്ച് മേഖലകളാക്കി തിരിച്ചുകൊണ്ട് എന്താണ് വനിതാ ദിനത്തിൽ നാം മുന്നോട്ടേക്ക് വെക്കുന്ന ആശയമെന്നും ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് നമ്മുടെ കുറെ വിമർശനം, കുറെ ആവലാതി എന്നതിനും അപ്പുറത്ത് നമുക്ക് എങ്ങനെ മുന്നോട്ടേക്ക് പോകാം, മുന്നോട്ടേക്കുള്ള പാത എന്താണ് എന്ന് കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ടാണ്.
ഞാനത് എല്ലാ ആളുകളുടെയും പുസ്തകങ്ങളെ സംബന്ധിച്ച് ഈ ലേഖനങ്ങൾ ഇതിനകത്ത് വായിച്ചിട്ടില്ല. വിദ്യാവിമൽ പങ്കുവെക്കുന്നത് നേരത്തെ രാജിവെച്ച് ഇവിടെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ സ്ത്രീകളുടെ ഭരണഘടന ഭരണ രംഗത്തേക്കുള്ള അവരുടെ നമ്മുടെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണത്തെക്കുറിച്ച് ആകുലപ്പെട്ടുകൊണ്ടാണ് വിദ്യാവിമലിന്റെ ലേഖനം ഇതിനകത്ത് നടത്തുന്നത്. രാജേച്ചിക്ക് വന്നിട്ടുള്ള ഒരു അബദ്ധം ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒരു തിരുത്തുണ്ട് അതിനകത്ത്. പാർലമെന്റ് ഇതുവരെയായി മുപ്പത്തിമൂന്ന് ശതമാനം പാസ്സാക്കിയിട്ടില്ല. അതൊരു നിർദ്ദേശമായിട്ട് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തി ഒൻപതിൽ നമുക്ക് സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് സ്ത്രീകൾ നിൽക്കുന്നത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഒൻപതിലെ പാർലമെന്റ് വിഭജനത്തിന് ശേഷം രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലെ ഇലക്ഷനിലാണ് സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ലഭിക്കാൻ വേണ്ടി പോകുന്നത് എന്നൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഇത് ഇപ്പൊ വർത്തമാനകാലത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളെ ആകർഷിക്കുന്നതിന് വേണ്ടി, വോട്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയ മാത്രമായിട്ടാണ് ഭരണാധികാരികൾ, കേന്ദ്ര ഭരണാധികാരികൾ ഇതിനെ കാണുന്നത് എന്നുള്ള എന്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം കൂടി ഞാൻ മുന്നോട്ടേക്ക് നോക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ ഒരു സംവരണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അതിന്റെ ഗുണഭോക്താക്കളായി നമ്മൾ മാറില്ല എന്ന ബോധ്യത്തിലേക്ക് നമുക്ക് ആ മാറാൻ വേണ്ടി സാധിക്കണം.
വിദ്യാവിമൽ സാർവദേശീയ വനിതാ ദിനം എന്ന ലേഖനത്തിൽ ലിംഗസമത്വത്തെക്കുറിച്ചും തുല്യതയെക്കുറിച്ചുമാണ് അവകാശപ്പെടുന്നത്. എത്രയോ വനിതാ ദിനങ്ങൾ കടന്നുപോയിട്ടും ഇനിയുള്ള വനിതാ ദിനങ്ങളിലെങ്കിലും അവളുടെ തുല്യതയ്ക്ക് വേണ്ടി ആവട്ടെ, അനീതിക്കെതിരെ പോരാടി നീതിക്ക് വേണ്ടി ഏതുവരെയും പൊരുതുവാൻ തയ്യാറാവട്ടെ എന്ന നല്ലൊരു നാളേക്ക് വേണ്ടി മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി ലേഖനം അവസാനിപ്പിക്കുകയാണ്. ഒന്നിച്ചു പോരേണ്ട ഒരു ആഹ്വാനം കൂടി ഈ ലേഖനത്തിലുണ്ട്. സുരക്ഷ സ്ത്രീകളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും മാത്രമായിരിക്കണം.
എത്തുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കിവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല, ഒന്നുമില്ല. നമ്മളെല്ലാവരും യഥാർത്ഥത്തിൽ സ്ത്രീകൾ തന്നെയാണ്. പറയില്ല.
സരിത സുരേഷിനെ ക്ഷണിക്കുന്നു. സരിത സുരേഷിന്റെ മൊമെന്റോ വാങ്ങിക്കാൻ നമ്മളെ
അതല്ലൊരു ഈ ചോറിൻ്റെ അകത്തൊന്നും ഞാൻ വെറും പപ്പടം മാത്രം ചമ്മന്തിപ്പൊടിയും കൂട്ടി ചോറുന്ന ആളാണ്. അത് രണ്ടു മൂന്ന് പപ്പടം ചോറിൻ്റെ അകത്തോട്ട് കഷ്ടപ്പാടെ.
കൂട്ടായ്മേന്റെ ഒരു പരിപാടിയാന്ന് പറഞ്ഞാൽ എന്നാ പറഞ്ഞ പെണ്ണില്ലാന്ന് തോന്നുന്നു. വനിതാ കൂട്ടായ്മേന്റെ ഒരു പരിപാടി പെണ്ണില്ലാന്ന് തോന്നുന്നു.
എന്നിട്ട് അവരെന്നെ വരാതിരുന്ന
എല്ലാരും എല്ലാരും അറിയുന്നു, എല്ലാവരും ആ വാക്കുണ്ട് പെണ്ണില്ല.
അല്ല, വീഡിയോസൊക്കെ ഞാൻ ഇട്ടു. റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. റിപ്പോർട്ടും കൂടെ തരാൻ പറഞ്ഞു.
നോട്ടീസും പ്രകാരമുള്ള റിപ്പോർട്ട് കൊടുത്താ കൊടുക്കാവോ? നോട്ടീസ് കയ്യിലുണ്ടോ?
ഇല്ല.
അവിടെ അടിച്ചു തരാൻ ആ പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്.